എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ, തുളസി.
കവല് നിക്കണതാര്? പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വാഴത്തി കവല് നിക്കണതാര്? പുറത്തുനിന്നും പൊക്കിയതാണ്.
എൻഐ യുപി സ്കൂളിൽ തരംഗമായി എഐ ബഡി ബോട്ട്. ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി വടുതല നദ്വത്തുൽ ഇസ്ലാം യുപി സ്കൂളിൽ കുട്ടികളുമായി എഐ ബഡി ബോട്ട് സംവദിച്ചത് ആവേശകരമായ അനുഭവമായി. കുട്ടികൾ ഇംഗ്ലീഷ്, അറബി, ഹിന്ദി, മലയാളം എന്നീ വിവിധ ഭാഷകളിൽ ലഹരിയുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് അതേ ഭാഷയിൽ മറുപടി നൽകിയത് താല്പര്യത്തോടെ കേട്ടിരുന്നു.
ശരീര വളർച്ചയെ പലതരത്തിൽ ദോഷകരമായി ബാധിക്കുന്നു. ശരീരത്തിലെ ഹോർമോൺ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നു. ഇത് വളർച്ചയെ മന്ദീഭവിപ്പിക്കുകയും ശരിയായ രീതിയിൽ വളരാതിരിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. പോഷകാഹാരക്കുറവ്. ലഹരി ഉപയോഗിക്കുന്ന കുട്ടികൾ ശരിയായ ഭക്ഷണം കഴിക്കാനുള്ള സാധ്യത കുറവാണ്. ഇത് ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കാത്ത അവസ്ഥ ഉണ്ടാക്കുന്നു. തലച്ചോറിന്റെ വികാസത്തെ ബാധിക്കുന്നു. കുട്ടികളുടെ തലച്ചോർ വളർച്ചയുടെ പാതയിലാണ്. ലഹരി ഉപയോഗം ഈ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നു.
നദ്വത്തുൽ ഇസ്ലാം സമാജം പ്രസിഡന്റ് റഹീം മദനി ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് പി.എം. ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. എക്സൈസ് പ്രിവന്റിംഗ് ഓഫീസർ എസ് സന്തോഷ് ബോധവൽക്കരണ ക്ലാസ് നടത്തി. CDS chairperson Shameela Hashim, community councillor Sanila, PTA secretary P Ansari എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക കെ.എം. ജംസീന സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ടി.കെ. താഹിറ നന്ദിയും പറഞ്ഞു. കുട്ടികൾ സൈക്കിൾ റാലി, 1000 പേരുടെ സിഗ്നേച്ചർ ക്യാമ്പയിൻ, സൂംബ ഡാൻസ് തുടങ്ങിയ വിവിധ പരിപാടികൾ നടന്നു. ജവാദ്, നീതു വിജയ്, ഹൈറുനിസ കെ, റസിയ ഫാത്തിമ എ, സിജില എ എസ്, ഷഫ്ന ബി നേതൃത്വം നൽകി. News bureau, Vaduthala.